സംസ്ഥാന സർക്കാർ അധികാരത്തിലേറുമ്പോൾ അഞ്ചു വർഷം കൊണ്ട് റോഡുകളും പാലങ്ങളുടെയും നിർമ്മാണത്തിലൂടെ പശ്ചാത്തല വികസന മേഖലയിൽ വലിയ മുന്നേറ്റമാണ് സംസ്ഥാന തലത്തിലും ഉദുമ നിയോജക മണ്ഡലത്തിലും നടന്നതെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. ഉദുമ നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെട്ട മുനമ്പം പാലത്തിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
രണ്ട് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന, ബേഡടുക്ക, ചെമ്മനാട് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന, ജനങ്ങൾക്കേറെ ആവശ്യമുള്ള ഒരു പാലത്തിന്റെ പ്രവൃത്തിയാണ് ഇവിടെ ആരംഭിക്കുന്നത്. നിലവിലിവിടെ ഒരു തൂക്കുപാലം മാത്രമാണുള്ളത്. അതിന്റെ മറ്റു പ്രയാസങ്ങൾ നിങ്ങളോട് ഞാൻ സംസാരിക്കേണ്ടതില്ല, നിങ്ങൾക്കറിയാവുന്നതാണ്. പതിനെട്ടോളം കിലോമീറ്റർ ചുറ്റി വളഞ്ഞ് യാത്ര ചെയ്യുന്നതിന് പകരം മുനമ്പം പാലം വഴി രണ്ട് കിലോമീറ്ററിൽ ചട്ടഞ്ചാലിൽ എത്താൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. മുന്നാട്, കുറ്റിക്കോൽ, പാണത്തൂർ, ബന്തടുക്ക തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് വേഗത്തിൽ സഞ്ചരിക്കാൻ ഇതിലൂടെ സാധിക്കും. ഈ പാലം നിർമ്മാണത്തിന് പതിനേഴ് കോടി എഴുപത് ലക്ഷം രൂപയാണ് എൽ ഡി എഫ് സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. പതിനൊന്ന് മീറ്റർ വീതിയിൽ നടപ്പാതയോട് കൂടിയ ഒരു പാലമാണ്. നാട് ഏറെക്കാലമായി ആഗ്രഹിച്ച ഒരു വികസനമാണ്. തുടർച്ചയായി പൊതുമരാമത്ത് വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി ഇടപെട്ട നമ്മുടെ പ്രിയപ്പെട്ട M L A Shri C H കുഞ്ഞമ്പുവിനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്.
ജില്ലയിലെ രണ്ട് പഞ്ചായത്തുകളായ ചെമ്മനാടിനെയും ബേഡടുക്കയെയും ബന്ധിപ്പിക്കുന്ന പാലം പണി പൂർത്തിയായാൽ ദേശീയപാത വഴി kasargod നിന്നും കുണ്ടംകുഴിയിലേക്ക് എത്തിച്ചേരാനെടുക്കുന്ന സമയത്തിന്റെ പകുതി മാത്രം മതിയാകും. റോഡുകളുടെയും പാലങ്ങളുടെയും നിർമ്മാണത്തിലൂടെ പശ്ചാത്തല വികസന മേഖലയിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കിയ മണ്ഡലമാണ് ഉദുമ നിയോജക മണ്ഡലമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ബഡ്ജറ്റിൽ പതിനേഴ് കോടി എഴുപത് ലക്ഷം രൂപ വകയിരുത്തി നിർമ്മിക്കുന്ന പാലത്തിന്റെ ആകെ നീളം നൂറ്റി തൊണ്ണൂറ്റിയെട്ട് മീറ്ററാണ്. പതിനൊന്ന് മീറ്റർ വീതിയിൽ ഇരുവശത്തും നടപ്പാതയോട് കൂടിയുള്ള പാലത്തിൽ ഇരുപത്തിയാറ് മീറ്റർ നീളമുള്ള അഞ്ച് സ്പാനും പത്ത് മീറ്റർ നീളമുള്ള ആറ് സ്പാനും എട്ട് മീറ്റർ നീളമുള്ള ഒരു സ്പാനും ഉൾപ്പെടുന്നു.
ചെല്ലണമെന്ന ഔപചാരികത്വമുണ്ടെങ്കിലും യഥാർത്ഥ ഒരു മാസം മുമ്പ് തന്നെ മുനമ്പം പാലത്തിന്റെ
പാലത്തിനൊപ്പം ആവശ്യമായ സംരക്ഷണ ഭിത്തികളും ഡ്രൈനേജ് പ്രവർത്തികളും ഇരുവശങ്ങളിലുമായി എൺപത് മീറ്റർ നീളത്തിൽ അപ്രോച്ച് റോഡും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പയസ്വിനിപ്പുഴയുടെയും കരിച്ചേരിപ്പുഴയുടെയും സംഗമസ്ഥാനമായ മുനമ്പത്ത് രണ്ടു പഞ്ചായത്തുകളിലെ രണ്ടു നാടുകളെ ബന്ധിപ്പിക്കുന്നതിനായി ഒരു തൂക്കുപാലം മാത്രമാണ് നിലവിലുള്ളത്. മുനമ്പം പാലം യാഥാർത്ഥ്യമാകുന്നതോടെ രണ്ടു നാടുകളുടെ യാത്ര ദുരിതങ്ങൾക്കാണ് പരിഹാരമാകുന്നത്.
ചെല്ലണമെന്ന ഔപചാരികത്വമുണ്ടെങ്കിലും യഥാർത്ഥ ഒരു മാസം മുമ്പ്.
ചടങ്ങിൽ C H Kunhambu M L A അധ്യക്ഷത വഹിച്ചു. News bureau, Kasaragod.